പ്രത്യാശയുടെ പുതിയ ഭൂപടങ്ങൾ പരികൽപ്പന ചെയ്യുക എന്ന പാപ്പയുടെ പുതിയ അപ്പോസ്തലിക ലേഖനം പുറത്തിറങ്ങി. ക്രിസ്ത്യൻ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള രണ്ടാം vatican കൗൺസിലിന്റെ പ്രമാണരേഖയായ ഗ്രാവിസിമും എദുക്കാസിയോനിസ് പ്രസിദ്ധീകരിച്ചതിന്റെ 60-ാം വാർഷികത്തിലാണ് ലിയോ 14-ാമൻ പാപ്പയുടെ പ്രത്യാശയുടെ പുതിയ ഭൂപടങ്ങൾ പരികൽപ്പന ചെയ്യുക എന്നർത്ഥം വരുന്ന Disegnare nuove mappe di speranza എന്ന അപ്പോസ്തലിക ലേഖനം പ്രസിദ്ധീകരിച്ചത്. വിദ്യാഭ്യാസം സുവിശേഷവൽക്കരണത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും എടുത്തു പറയുന്ന രണ്ടാം vatican കൗൺസിലിന്റെ പ്രമാണരേഖയായ ഗ്രാവിസിമും എദുക്കാസിയോനീസ് പ്രസിദ്ധീകരിച്ചതിന്റെ 60-ാം വർഷത്തിൽ ലിയോ 14-ാമൻ പാപ്പയുടെ പുതിയ അപ്പോസ്തലിക ലേഖനം എത്തുന്നു എന്നത് പ്രത്യേകതയാണ്. ദ്രുതഗതിയിലുള്ള മാറ്റങ്ങളുടെയും ദിശാബോധമില്ലാത്ത അനിശ്ചിതത്വത്തിന്റെയും പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ മേഖലകൾ ക്രിസ്തുവിന്റെ വചനത്താൽ നയിക്കപ്പെടാൻ അനുവദിക്കണമെന്ന് അടിവരയിട്ട് പറയുന്നു. എല്ലാറ്റിനെയും നവമാക്കുന്ന സുവിശേഷം വിദ്യാഭ്യാസത്തിൽ അറിവും അർത്ഥവും കൈമാറുന്നതിനുള്ള പുതിയ സാധ്യതകൾ തുറന്നുവെക്കുന്നുവെന്നും പാപ്പ ചൂണ്ടിക്കാട്ടുന്നു. യുദ്ധങ്ങൾ, കുടിയേറ്റങ്ങൾ, അസമത്വങ്ങൾ, വിവിധ തരത്തിലുള്ള ദാരിദ്ര്യം എന്നിവ മൂലമുണ്ടാകുന്ന വിദ്യാഭ്യാസ അടിയന്തരാവസ്ഥയുടെ നാടകീയമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ പ്രതിബദ്ധതയോടെ സേവനം ചെയ്യുവാനുള്ള സഭയുടെ കടമയെയും ലേഖനം ഓർമ്മിപ്പിക്കുന്നു. ഇക്കാര്യത്തിൽ സഭ ഒരു നല്ല അമ്മയും അധ്യാപികയുമാണെന്ന് പാപ്പ ചൂണ്ടിക്കാട്ടുകയാണ്. ഇത് യാഥാർത്ഥ്യമാകുന്നത് ആധിപത്യത്തിലൂടെയല്ല, മറിച്ച് സേവനത്തിലൂടെയാണെന്നും ലേഖനം എടുത്തു പറയുന്നു. Vatican desk, Vox News.